ഹായ് എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ബഷീർ ദിന ക്വിസിന്റെ മൂന്നാം ഭാഗമാണ്.
മൂന്നാം ഭാഗത്തിലെ ആദ്യത്തെ ചോദ്യം കേട്ടോ. ബഷീറിന്റെ പല കൃതികളും നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ബഷീർ കൃതികളുടെ പ്രത്യേകത, അതിന്റെ അവസാനം ഒരു രണ്ട് വാക്കുകൾ കാണും എപ്പോഴും. മിക്കവാറും എല്ലാ കൃതികളും എല്ലാ കഥകളും അവസാനിപ്പിക്കുന്നത് രണ്ട് വാക്കുകളോടെയാണ്. അത് അദ്ദേഹം പറയുന്നത്, ഒരു കഥ എഴുതി തുടങ്ങുമ്പോൾ ഇത് അവസാനിക്കുന്നതിനും വരെ ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ഉറപ്പില്ലല്ലോ. അപ്പോൾ കഥ എഴുതി കഴിയുമ്പോൾ ആ കഥ പൂർത്തിയാക്കാൻ അത്രയും കാലം തന്നെ ജീവിപ്പിച്ചിരുന്ന ദൈവത്തോട് നന്ദി പറയുന്നതിനാണ് ഞാൻ എല്ലാ കഥകളുടെയും അവസാനം ആ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. വായിച്ചിട്ടുണ്ടെങ്കിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഏതൊക്കെയാണ് രണ്ട് വാക്കുകൾ.
മംഗളം,
ശുഭം.
ശുഭം. ശരിയാണ്, മംഗളം ശുഭം. ഏത് കഥയാണെങ്കിലും ബഷീർ അവസാനിപ്പിക്കുന്നത് അങ്ങനെ ആ കഥ അവസാനിച്ചു, മംഗളം ശുഭം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അടുത്ത ചോദ്യം, ബഷീറിന്റെ വളരെ രസമുള്ള ഒരു കഥയിലെ നായകന്മാരാണ് റഷീദും അസ്മയും.
ആ
ഏതാണ് കഥ?
തേന്മാവ്.
തേന്മാവ്,
തേന്മാവാണ്. തേന്മാവിലെ നായകന്മാരാണ് റഷീദും അസ്മയും.
റഷീദ്
അവർ രണ്ടുപേരും അധ്യാപകരാ അല്ലേ?
ആ
റഷീദ് തന്റെ അനുജനെ കാണാൻ വേണ്ടി, പോലീസുകാരനായ അനുജനെ കാണാൻ വേണ്ടി പട്ടണത്തിൽ പോകുന്നു. പോകുന്ന വഴിക്ക് റോഡരികിൽ ഒരു വൃദ്ധൻ മരിക്കാറായി വെള്ളം എന്ന് പറഞ്ഞ് കിടക്കുന്നു.
വൃദ്ധൻ കിടക്കുന്നു.
അത് കണ്ട് അലിവ് തോന്നിയ റഷീദ് അടുത്ത് വെള്ളം അന്വേഷിച്ച് ചെന്നപ്പോൾ അടുത്തുള്ള ഒരു വീടിന്റെ വാതിക്കൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവതി മൊന്തയിൽ വെള്ളം എടുത്തു കൊടുക്കും. എങ്ങോട്ടാ പോകുന്നത്?
ഒരു വൃദ്ധൻ
ഒരാൾക്ക് വെള്ളം കൊടുക്കാനാന്ന് പറഞ്ഞു. ആ യുവതിയും റഷീദിന്റെ കൂടെ വരും. അവളാണ് അസ്മ. അവര് ആ വൃദ്ധന് വെള്ളം കൊടുക്കും. പക്ഷെ അയാൾ വെള്ളം കിട്ടിയപ്പോൾ അയാൾ ഒരു ദിവ്യപ്രവൃത്തി ചെയ്തു. ദിവ്യപ്രവൃത്തി എന്ന് പറയാൻ കാര്യം, യെസ്, വെള്ളം കിട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആദ്യം ചാടിക്കറിയ വെള്ളം കുടിക്കുമെന്ന് അല്ല.
അടുത്തുണ്ടായിരുന്ന
അതിന് പകരം അദ്ദേഹം ചെയ്തത്, അടുത്ത് ഒരു വളർന്നു വരുന്ന ഒരു മാവ്, ഏതോ ഒരു കുട്ടിയോ ആരെങ്കിലും മാങ്ങ കഴിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞ മാങ്ങാണ്ടി അവിടെ കിടന്നൊരു ചെറിയ തൈയായി വളർന്നതാണ്.
മരം
അതിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ബാക്കി വന്ന വെള്ളമാണ് അദ്ദേഹം കുടിക്കുന്നത്. യൂസുഫ് സിദ്ദീഖ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അവിടെ മരിച്ചുപോയി. ആ കഥ പിന്നീട് നമ്മുടെ കഥാകൃത്തിനോട് അസ്മയും റഷീദും പറയുന്നതാണ് തേന്മാവ്. അവര് പിന്നീട് കല്യാണം കഴിച്ചു, വീട് വെച്ചു. വീട് വെച്ചപ്പോൾ പോയി ആ മാവിൻ്റെ എടുത്തുകൊണ്ട് അവരത് സ്വന്തം വീട്ടിൽ നട്ടു. ഇന്ന് അതിൽ നിറയെ മാങ്കനികളുണ്ട്. ഏറ്റവും ഒടുവിൽ കഥാകൃത്തിന് മാങ്ങയൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മാങ്ങ പൊതിഞ്ഞു കൊണ്ട് കൊടുക്കുന്നത് അസ്മയുടെ റഷീദിന്റെ മകനാണ്. അപ്പൊ ആ മകനോട് കഥാകൃത്ത് ചോദിക്കും എന്താ പേരെന്ന്.
പേര് യൂസുഫ് സിദ്ദീഖി.
അപ്പൊ പേരെന്താ പറഞ്ഞേ?
യൂസഫ് സി,
യൂസുഫ് സിദ്ദിഖി. ആ മനോഹരമായ കഥയാണ്. നമ്മൾ കഥ പറഞ്ഞ സമയം കളയേണ്ട. അടുത്ത ചോദ്യത്തിലേക്ക്. പടവും പാത്തുമ്മയുടെ ആട് പെറ്റു. പാത്തുമ്മയുടെ ആടില് ഒരു പ്രസവം കാണിച്ചിരിക്കുന്നതാണ്. പുടവും പാത്തുമ്മയുടെ ആട് പെറ്റു. എത്ര എളുപ്പത്തിലാ അല്ലേ? നല്ല രസമാണ് വായിച്ചിരിക്കാൻ. ചോദ്യം, ബഷീറിന്റെ പാത്തുമ്മയുടെ ആടിന് ആദ്യം മറ്റൊരു പേരായിരുന്നു.
ആ
പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ ബുദ്ധി.
എന്താ? പെണ്ണുങ്ങളുടെ ബുദ്ധി.
പെണ്ണുങ്ങൾ.
പിന്നീട് അത് ഇംഗ്ലീഷിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരാണത് എഴുതിയത്?
Ronald E Asher.
Ronald E Asher. അതും ശരിയായ ഉത്തരവാണ്. പാത്തുമ്മയുടെ ആടുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ബഷീർ തന്റെ കുടുംബ വീട്ടിൽ ചെറിയ നൊസ്, ചെറിയ ഭ്രാന്തൊക്കെ വന്നിട്ട് ഭ്രാന്തിന്റെ ചികിത്സയൊക്കെ ആയിട്ടിരിക്കുന്ന സമയം, അങ്ങനെ സ്വന്തം ബഷീറിന് കുറച്ച് വട്ടൊക്കെ ഉണ്ടായിരുന്നു.
ബഷീറോ?
അവിടെ ഇങ്ങനെ എഴുതാൻ പറ്റുന്ന വട്ടൊക്കെ ഉള്ളവർക്കല്ലേ ഉള്ളൂ. അപ്പം പറഞ്ഞു വന്നത്, ബഷീർ അതിന്റെ ചികിത്സയും ആയുർവേദ ചികിത്സയൊക്കെ ആയിട്ട് സ്വന്തം കുടുംബ വീട്ടിൽ കഴിയുമ്പോഴാണ് പാത്തുമ്മയുടെ ആട് എഴുതുന്നത്. ബാക്കിയൊക്കെ പലതും പല സ്ഥലത്ത് വെച്ചാൽ കുടുംബ വീട്ടിൽ അത് നമുക്ക് ഊഹിക്കാം എന്തുകൊണ്ടാണെന്ന്. ഇതിനകത്തുള്ള മുഴുവൻ കഥാപാത്രങ്ങളും ബഷീറിന്റെ വീട്ടുകാരും ഉമ്മയും അനിയന്മാരും സഹോദരങ്ങളും ആടുമൊക്കെയാണ്.
ആ,
ഒന്ന് വായിക്കണം ഒന്നുകൂടി.
ആ, കേട്ടിട്ട് വായിച്ചിട്ടുള്ളല്ലേ?
ആ, ഒരു പ്രാവശ്യം.
ഞങ്ങള് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അതെ. എന്നാ അടുത്ത ചോദ്യം, ബഷീറിനെ കുറിച്ച് മലയാളത്തിലെ പ്രശസ്തനായ ഒരു വിമർശകൻ, ഒരു പ്രസംഗകൻ പറഞ്ഞൊരു വാക്കാണ്, കാടായി തീർന്ന ഒറ്റ മരത്തിന്റെ ആത്മകഥയാണ് ബഷീർ സാഹിത്യം.
എനിക്കില്ലടാ.
ഒരൊറ്റ മരം, പക്ഷേ ആ ഒറ്റ മരം തന്നെ ഒരു കാടായി തീർന്നു. കാടായി തീർന്ന ഒറ്റ മരത്തിന്റെ ആത്മകഥയാണ് ബഷീർ സാഹിത്യം. ആര് പറഞ്ഞു?
ഇത് ഓർത്തൊക്കെ IM Vijayan, MN Vijayan അല്ലേ?
MN Vijayan, professor MN വിജയനാണ്.
ആ, MN Vijayan.
അദ്ദേഹത്തിന്റെ പുസ്തകം മരുഭൂമികൾ പൂക്കുമ്പോൾ ബഷീറിനെ കുറിച്ചുള്ള പുസ്തകമാണ്. അതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ പുസ്തകത്തിലാണ് ഈ വാചകമുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരത അവതരിപ്പിക്കുന്ന ഒരു ബഷീർ കൃതിയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരത അവതരിപ്പിക്കുന്ന ഒരു ബഷീർ കൃതി. ബഷീറിന്റെ കൃതികളിൽ ഏറ്റവും വിവാദമായ കൃതി ഏതാ? പറഞ്ഞു, ചുമ്മാ പറഞ്ഞു നോക്കി. ഏതാ?
നീ പറഞ്ഞു.
എനിക്ക് തോന്നുന്നില്ല.
ഏതാ നിങ്ങൾ പറഞ്ഞ ഏതാ?
ഇപ്പൊ പ്രേമലേഖനം പറഞ്ഞത്
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരത അവതരിപ്പിക്കുന്ന കൃതി പ്രേമലേഖനം വായിച്ചിട്ടില്ലേ?
ഞാനല്ല കേട്ടോ, നിബി എന്നോട് പറഞ്ഞു.
ഉണ്ട്.
അതിനകത്ത് എവിടെയെങ്കിലും രണ്ടാം ലോക മഹായുദ്ധ യുദ്ധമൊക്കെ വരുന്നുണ്ടോ? പിന്നെന്താ അങ്ങനെ പറഞ്ഞു?
ഇല്ല.
ഓ, പ്രേമലേഖനം സാറാമ്മയുടെയും കേശവനായരുടെയും പ്രണയമല്ലേ?
അതാ ഞാൻ പറയാം, എനിക്ക് തോന്നിയില്ല.
ആ, ഇതെന്ന് പറയുന്നത് ഒരു പട്ടാളക്കാരന്റെ കഥയാ. ഒരു പട്ടാളക്കാരന്റെ കഥ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോകുമ്പോൾ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ. കഞ്ഞി കുടിക്കുന്ന പാത്രം കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് മാറ്റി വെച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പാത്രത്തിന്റെ താഴെ പോലും രക്തം. യുദ്ധത്തിനെതിരെയുള്ളതാണ്. ഘോരഘോര പീരങ്കി ഉണ്ടകൾ തെറിക്കുന്ന ശബ്ദങ്ങളാണെന്നാണ് ആ പുസ്തകത്തെക്കുറിച്ച് ബഷീർ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ക്ലൂ. ശബ്ദങ്ങൾ, ബഷീറിന്റെ ശബ്ദങ്ങളാണ്.
ശബ്ദങ്ങളാണ്.
ഘോരഘോര പീരങ്കി ഉണ്ടകൾ തെറിക്കുന്ന ശബ്ദങ്ങളാണ് എന്നാണ് ആ പുസ്തകത്തെക്കുറിച്ച് ബഷീർ തന്നെ. ബഷീറിന്റെ ഏറ്റവും വിവാദമായ ഇതാണ്. അതിനകത്ത് സ്വവർഗരതിയൊക്കെ പരാമർശിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വിവാദങ്ങളൊക്കെ ഉണ്ടായി. വലിയ ഗംഭീര പുസ്തകമാണ്, ചെറിയ പുസ്തകം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ബഷീറിന് ഒത്തിരി വലിയ അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ, ജ്ഞാനപീഠം കിട്ടിയവരുടെ ലിസ്റ്റൊക്കെ വരുമ്പോൾ അതിൽ ബഷീറില്ല. സരസ്വതി സമ്മാനത്തിന്റെ കൂടെ ബഷീറില്ല. ബഷീറിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത് പത്മശ്രീയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡ്, കാരണം സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തം കൂടെയൊക്കെ കൊണ്ടാണ്. ഏത് വർഷമാണ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത്?
ഞാൻ ജനിക്കുന്നതിന് ഒരു വർഷം മുമ്പ് ബഷീറിന്
1982.
1982-ലാണ്
ഷോ പപ്പ ബഷീറിന്റെ കാലഘട്ടമായിരുന്നു.
1980
ബഷീറിന് പത്മശ്രീ കിട്ടുന്ന 1982-ലാണ്.
വളരെ സുഖമായിട്ട് പപ്പച്ചിക്ക് ബഷീർ കാലഘട്ടമല്ല.
ഓക്കെ, ബഷീറിന് കിട്ടിയ മലയാളത്തിലെ പിന്നെ പ്രമുഖ അവാർഡുകൾ കിട്ടുമ്പോൾ ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഓൾഡ്.
അത് കിട്ടിയ ആദ്യത്തെ സാഹിത്യകാരനും ആദ്യത്തെ മലയാളി
ഈ അവാർഡുകളുടെ ഫംഗ്ഷൻ ഒന്നും അധികം പോകാൻ താല്പര്യമില്ലാത്ത ഒരാളല്ലേ.
പോകത്തില്ല ഒരാളാണ് ബഷീർ. പോയി കഴിഞ്ഞാൽ
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു കഥയുണ്ട്, ഞാൻ മറന്നു.
നമുക്കത് നമ്മൾ പുറകെ ബഷീർ കഥകൾ പറയുന്നുണ്ട്, അപ്പൊ നമുക്കത് പറയാതെ. ഇതിനകത്ത് 93-ൽ അദ്ദേഹത്തിന് വള്ളത്തോൾ പുരസ്കാരം കിട്ടി. 1993-ലാണ് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം കിട്ടുന്നത്.
വളരെ
അന്നേരം അദ്ദേഹം വള്ളത്തോൾ പുരസ്കാരം ബഷീറിന് ഒറ്റയ്ക്കല്ല കിട്ടിയത്, രണ്ടുപേര് പങ്കുവെക്കുകയായിരുന്നു.
ആ
ആ, ബാലാമണിയമ്മ,
ബാലാമണിയമ്മ ശരിയായ ഉത്തരവാണ്. ബഷീറിന്റെ കൂടെ ബാലാമണിയമ്മയ്ക്കും ബഷീറിനും കൂടിയാണത് ഒരുമിച്ച് കിട്ടുന്നത്.
ബാലാമണി.
ഓക്കെ, അടുത്ത ചോദ്യം. 1930-ൽ ഭഗത് സിംഗ് ജയിലിലായി. ആര് ജയിലിലായി ഞാൻ പറഞ്ഞേ?
ഭഗത് സിംഗ്.
ഭഗത് സിംഗ്.
സോറി, ചോദ്യം ബഷീർ ജയിലിലായി. ചോദ്യം 1930-ൽ ബഷീർ ജയിലിലായി.
എന്തപ്പ ഭഗത് സിംഗും ബഷീറും
എന്തുകൊണ്ട്, എന്ത് കാര്യത്തിന്?
സ്വാതന്ത്ര്യ സമരമില്ലേ?
ഉപ്പ് സത്യാഗ്രഹം.
ഉപ്പ്, കൃത്യമായി പറഞ്ഞാൽ കോഴിക്കോട് എന്ന് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടാണ് ബഷീറിനെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അടുപ്പിച്ച സംഭവം
ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ സമയത്ത് മഹാത്മാഗാന്ധി വരുന്നു.
ഓ,
മഹാത്മാഗാന്ധി തൊട്ട്
ഞാൻ വിചാരിച്ചത് പപ്പ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറഞ്ഞു.
അല്ല, അതിന്റെ ഗാന്ധിയിലേക്ക് വരുന്നു. ഗാന്ധിയിലുള്ള താല്പര്യപ്രകാരം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരുന്നു. അങ്ങനെ അതിൽ ആദ്യം സജീവമായി പങ്കെടുത്തത് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ജയിലിൽ പോകുന്നു. ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ഒരു 3 ദിവസം നിരാഹാരം കിടക്കുന്നുണ്ട്.
ഭഗത് സിംഗ്.
നിങ്ങൾക്ക് ഉത്തരം കിട്ടി, ഞാൻ ആദ്യത്തെ അബദ്ധം കാണിച്ചുകൊണ്ട്. എന്ത് കാര്യത്തിനാണ് ആദ്യമായി ബഷീർ ജയിലിൽ നിരാഹാരം കിടക്കുന്നത്? ബഷീർ ജയിലിലുള്ളപ്പോഴാണ് ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലുന്നത്. ആ 3 ദിവസങ്ങളാണ് അദ്ദേഹം നിരാഹാരം കിടക്കുന്നത്. തിരിച്ചിറങ്ങിക്കഴിഞ്ഞ് ഭഗത് സിംഗ് മാതൃകയിലുള്ള പ്രവർത്തനമായിരുന്നു. ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ബഷീർ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് തുടങ്ങിയ വാരിക ഏതാണെന്ന് നിങ്ങൾക്കറിയാം? മാസിക
ആ, എനിക്കറിയാം. ഉജ്ജീവനം,
ഉജ്ജീവനം. ശരിയായ ഉത്തരവാണ്. ആ ഉജ്ജീവനത്തിൽ ബഷീർ എഴുതുമ്പോൾ എന്താ പേര്?
പ്രഭ, പ്രഭ
പ്രഭ.
പ്രഭ എന്നായിരുന്നു ബഷീറിന്റെ തൂലികാനാമം. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ തങ്കം, ആദ്യത്തെ തൂലികാനാമം എഴുതുന്നത്.
കഴിഞ്ഞാണ് ജയകേസരിയിൽ എഴുതുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ജയകേസരിയിൽ എഴുതുന്നത്.
ഓക്കെ, ശരിക്കും ബഷീറിന്റെ ഒറിജിനൽ പേരെന്താണെന്നറിയോ?
മുഹമ്മദ് എന്താ?
അല്ല, അബ്ദുൽ മുഹമ്മദ്
ഓ, അതാ
കൊച്ചു മുഹമ്മദ്. എന്താ ഒറിജിനൽ പേര്? കൊച്ചു മുഹമ്മദ് എന്നാണ്.
കൊച്ചു മുഹമ്മദ് എനിക്ക് നല്ല പരിചയമുള്ളൊരു പേര്.
കൊച്ചു മുഹമ്മദ്. ഹംസ ഹംസ.
കൊച്ചു മുഹമ്മദ് ഹംസ.
ഓക്കെ, ഇനി ഞാൻ ഒരു കേസ് പറയാം. ബഷീറിന്റെ കാരൂർ നീലകണ്ഠപിള്ള അറിയാലോ?
ആ,
കാരൂരിന്റെ നല്ല മനോഹരമായൊരു ചെറുകഥയുണ്ട്.
കിണർ, ഉതുപ്പാന്റെ കിണർ.
അതേ, ഇത് കേൾക്കാം, അതല്ല, അതേ പേരിൽ തന്നെ ബഷീറും ഒരു കഥ എഴുതിയിട്ടുണ്ട്.
ഇതല്ല.
കാരൂരും ബഷീറും ഒരേ പേരിൽ കഥ എഴുതിയിട്ടുണ്ട്. ഏത് ഒരു ചെറുകഥ പേര് പറയാമോ?
നായകൻ നായിക പറഞ്ഞു, എനിക്ക് ഒരു സാധനം കഴിക്കാൻ തോന്നുന്നു. രാത്രി ഘോരമായ വെള്ളപ്പൊക്കത്തിൽ നീന്തി അക്കരെയൊക്കെ ചെന്നിട്ട് പലയിടത്തും അന്വേഷിച്ചിട്ടും ആ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. പകരം ഓറഞ്ച് കൊണ്ട് കൊടുക്കും. കുട്ടികൾ സമ്മതിക്കുകയില്ല. വെട്ടിര വെച്ച് പറയടി, കഴിക്കടി, ഇത് ഓറഞ്ചല്ല, ആ സാധനത്തിന്റെ പേര് എന്തായിരുന്നു? കഥ നിങ്ങൾ കേട്ടിട്ടേ ഇല്ല? ഓഹ്, ബഷീറിന്റെ നല്ല രസമുള്ള കഥയാണ് മക്കളെ. പൂവമ്പഴം.
പൂവമ്പഴം.
ഏതാ?
പൂവമ്പഴം.
ഇപ്പൊ നമ്മുടെ ഈ ഇന്നത്തെ ക്വിസ് വീഡിയോ കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ പണി പൂവമ്പഴം വായിക്കുക എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾ മാത്രമല്ല, നമ്മുടെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരും പോയി പൂവമ്പഴം വായിക്കട്ടെ. അത്ര ഗംഭീരം, തുടക്കമൊക്കെ നല്ല രസമാണ്.
വായിച്ചില്ലെങ്കിൽ നിങ്ങൾ മേടിക്കണം.
ഓക്കെ, ഭാർഗവി നിലയം ഈ അടുത്ത സിനിമയായിട്ട് ഇറങ്ങി. വീണ്ടും നീല വെളിച്ചം തന്നെ പേരിലിറങ്ങി.
നീല വെളിച്ചം.
സംവിധാനം ആരായിരുന്നു?
ആഷിഖ് അബു. ആഷിഖ് അബു.
ആഷിഖ് അബു. അതിനകത്ത് ബഷീറായിട്ട്, ബഷീർ എന്നല്ല, റൈറ്റർ, കഥാകൃത്തായിട്ട് അഭിനയിച്ചതാരാ?
ടിനോവ.
ടോവിനോ.
ടോവിനോ തോമസ്. എങ്കിൽ ആദ്യത്തെ ഭാർഗവി നിലയത്തിലെ നായകൻ ആരായിരുന്നു?
മധു.
മെസ്സി.
മധു. ആരായിരുന്നു?
അറിയപ്പെടുന്നു മധു.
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 ആത്മകഥാപരമായ ബഷീറിന്റെ കൃതി ഏതാ?
ഇതല്ലേ ഓർമ്മയുടെ അറകൾ?
ഓർമ്മയുടെ അറകൾ.
അറകൾ. ശരിയായ ഉത്തരവാണ്. ആത്മകഥാപരമായ കൃതി എന്ന് പറയുന്ന ഓർമ്മയുടെ അറകൾ. ശരിക്കും ബഷീറിന്റെ ഏറെക്കുറെ എല്ലാ കൃതികളിലും ബഷീർ തന്നെയാണ് വരുന്നത്. പാത്തുമ്മയുടെ ആടൊക്കെ ഞാൻ എന്ന പേരിലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ബാല്യകാല സഖി ആദ്യം എഴുതി, പിന്നെ പലതായിട്ടും വെട്ടിമുറിച്ച് വെട്ടിമുറിച്ച.
ആ ആ
പാത്തുമ്മയുടെ ആടിന്റെ പ്രത്യേകത ഒരു തിരുത്തൽ പോലും, എഡിറ്റിംഗ് പോലും നടത്തിയിട്ടില്ല. ചുമ്മാ അങ്ങിരുന്ന് എഴുതുകയായിരുന്നു. അതുമൊക്കെ ആത്മകഥാപരമാണ്. എന്നാലും അങ്ങനെ ഒരു ആത്മകഥ എന്ന അർത്ഥത്തിൽ വരുന്നത് ഓർമ്മയുടെ അറകളാണ്.
ഓർമ്മയുടെ അറകൾ.
ഞാൻ ഇനി ഒരു 3 പുസ്തകങ്ങളുടെ പേര് പറയാവേ. എന്തോ ഒരു പ്രത്യേകതയുണ്ട് അതിനെ. ഒന്ന് ഒരു ചെറുകഥാ സമാഹാരമാണ് യാ ഇലാഹി. മറ്റൊന്നൊരു നോവലാണ് പ്രേം പാറ്റ. മൂന്നാമത്തത് ഒരു കുറേ അനുഭവക്കുറിപ്പുകൾ, ജീവിതം ഒരനുഗ്രഹം.
ബഷീർ മരിച്ചു കഴിഞ്ഞിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകം
യെസ്, കറക്റ്റ് ആൻസർ ആണ്. യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരനുഗ്രഹം. ഇത് മൂന്നിൻ്റെയും പ്രത്യേകത ബഷീർ മരണപ്പെട്ടതിന് ശേഷം എഴുതിയ പുസ്തകങ്ങളാണ്. Very good. ഭൂമിയിലെ മുഴുവൻ ജീവികളെയും നമ്മൾ സ്നേഹിക്കണം.
നമ്മളിതിൽ ഭൂമിയുടെ അവകാശികൾ.
ഈ ആശയം വരുന്ന ബഷീറിൻ്റെത് ഭൂമിയുടെ അവകാശികൾ.
ഭൂമിയുടെ അവകാശം.
ശരിയായ ഉത്തരവാണ്.
അതൊക്കെ ഇച്ചിരി കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അതിലല്ലോ ഉമ്മ എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. അമ്മ അല്ലേ?
കഥാസമാഹാരത്തില ഉമ്മ എന്നുള്ള കാര്യം. ഓ, അത് ഗംഭീര ഇതാണ്. എന്താ പ്രത്യേകത?
മറ്റേ എടാ എനിക്ക് ആ പേന തരാമോ? മറ്റേ പാർക്കറിന് പേനയൊക്കെ ചോദിക്കുന്ന അതല്ലേ?
ആ, അതൊക്കെയുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതൊന്നുമല്ല.
മറ്റേ ബഷീർ ജയിലിൽ നിന്ന് വരുന്ന എല്ലാ ദിവസവും വരുമ്പോ
യെസ്,
ഓ, രാത്രി ഭക്ഷണമായിട്ട് അമ്മ കാത്തിരുന്നത്.
ജയിലിൽ നിന്ന് വിട്ടു, ബഷീർ ജയിലിൽ നിന്ന് തിരിച്ചു വരിക, സ്വാതന്ത്ര്യ സമര സേനാനി അല്ലേ?
ബഷീർ ഞാൻ ഇന്ന് എങ്ങനെ വരുമെന്നറിയാം.
തിരിച്ച്
ഞാൻ എല്ലാ ദിവസവും നിന്നെ കാത്തിവിടെ ഫുഡൊക്കെ
വരുമ്പോഴത്തേക്ക് ചോറുണ്ട്, ചോറും കറിയും വെച്ച് എല്ലാം വിളമ്പി വെച്ചിരിക്കുക. ഞാൻ ഇന്ന് വരുമോ അറിയാമെന്ന് ചോദിച്ചപ്പോൾ എടാ എല്ലാ ദിവസവും അതിന് വലിയ ഡെക്കറേഷൻസ് ഒന്നും ബഷീർ കൊടുക്കുന്നില്ല, അവിടെ കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഒരു ഒന്നൊന്നര എഴുത്ത് തന്നെയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്ന അടുത്ത ക്വസ്റ്റ്യൻ. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ എഴുതിയൊരു കൃതിയുണ്ട്.
അധികം അത്ര വലിയ പരിചയമൊന്നുമില്ല. ഒഴിഞ്ഞ വീട് എന്നാണ് കൃതിയുടെ പേര്.
ഒഴിഞ്ഞ വീട്.
ഒഴിഞ്ഞ വീട് കേട്ടോ, ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായിട്ട്. ഇനി പട്ടം താണുപിള്ളയെ പരിഹസിച്ചുകൊണ്ട് എഴുതിയ ഒരു ഏകാംഗ നാടകമുണ്ട്. ബഷീറിന്റെ ഒറ്റ നാടകങ്ങൾ ഏതാ?
കഥാബീജം.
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 അതിന് അവതാരിക എഴുതിയത് ജി ശങ്കരക്കുറുപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ജി
പക്ഷെ പട്ടം താണുപിള്ളയെ പരിഹസിച്ചുകൊണ്ട്, അത് നമ്മൾ മറ്റേ പേരില്ല, പ്രഭ എന്ന പേരിൽ സ്വാതന്ത്ര്യ സമരം തീപ്പൊരി കൊണ്ടിരുന്ന ആദ്യകാലത്ത് എഴുതിയതാണ് പട്ടത്തിന്റെ പേക്കിനാവ്. ബഷീർ കൃതികളുടെ കൂടെ ചേർത്ത് വെക്കുന്ന കൃതിയൊന്നും അല്ലത്. വൈക്കം മുഹമ്മദ് ബഷീർ ആകുന്നതിനൊക്കെ മുമ്പ് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് ഉജ്ജീവനം മാസികയിലൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഗവൺമെന്റിനെതിരെ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എഴുതിയാണ് കേട്ടോ പട്ടത്തിന്റെ പേക്കിനാവ്.
പേക്കിന
ഓക്കെ, തൽക്കാലം നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരൊറ്റ ക്വസ്റ്റിനോട് ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ. ബഷീറിന്റെ ആകാശങ്ങൾ, ബഷീറിനെ കുറിച്ചുള്ള വളരെ മനോഹരമായൊരു പുസ്തകമാണ് ബഷീറിന്റെ ആകാശങ്ങൾ. ആരാണ് എഴുതിയത്?
എവിടെയോ.
മലയാളത്തിലെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ്.
ഇപ്പോൾ
സങ്കീർത്തനം പോലെ എഴുതിയിട്ടുണ്ട്.
ഒരു സങ്കീർത്തനം പോലെ.
പെരുമ്പടവം ശ്രീധരൻ.
പെരുമ്പടവം ശ്രീധരൻ, അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ബഷീറിന്റെ ആകാശങ്ങൾ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ബഷീർ ദിന ക്വിസിലെ ഞങ്ങൾക്ക് മൂന്നാമത്തെ പാർട്ടിൽ പറയാനുള്ളത്.
ഓക്കെ, കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വിവരങ്ങളും ചോദ്യങ്ങളും ഒക്കെയായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
നിഷാനൊപ്പം നേബേ.